പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യങ്ങൾ തേടി ഇവിടെ ആരും പോകുന്നില്ല. ഇപ്പോൾ നമ്മളെ നയിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നാണ് പറഞ്ഞത്. അതെന്തേ താങ്കൾ മനസ്സിലാക്കാത്ത? എന്തെങ്കിലും പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ വന്ന് പറഞ്ഞ് ഈ കഥകളൊക്കെ എനിക്ക് വയസ്സ് 63 ഉണ്ട്. എനിക്ക് 5 വയസ്സുള്ളപ്പോൾ പഠിച്ച കഥയാണ് താങ്കളിപ്പോൾ പറഞ്ഞത്. മനസ്സിലായോ? ഇന്ന് ഞങ്ങളുടെ പാലാരൂപതയിൽ ക്ഷാരത്തിങ്കളാണ്. ഞാൻ പള്ളിയിൽ പോയില്ല. ഞാൻ ബുധനാഴ്ച ഇവിടെ വെഞ്ചരിച്ച ഓല ഇരിക്കുന്നുണ്ട്, അത് കത്തിച്ച് ഹന്നാൻ വെള്ളം തെളിച്ച് ബുധനാഴ്ച കുരിശ് വരയ്ക്കും. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. മനസ്സിലായില്ലേ? ഇതെങ്ങോട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്? അതിനെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. ഞാൻ എറണാകുളം അങ്കമാലി രൂപതയൊന്നുമല്ല, പാലാ രൂപതക്കാരത്തിയാണ്. കോതമംഗലം രൂപതയിൽ ജനിച്ചു. മാർ മാത്യു പോത്തനാമൊഴിയുടെ കീഴിലൊക്കെ നല്ലൊരു പൈതൃകമുള്ള ഒരു പിതാവിൻ്റെ കീഴിൽ ഒക്കെയായിരുന്നു കോതമംഗലം രൂപതയിൽ ജീവിച്ചത്. നല്ല അടിസ്ഥാന വിശ്വാസത്തിൽ ജീവിച്ചു വന്നതാണ്. ഇപ്പം സാധിക്കുന്നില്ല. ഒരു വിസീറ്റയ്ക്ക് ഒരു പള്ളിയിൽ പോകാൻ തോന്നുകയില്ല. ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ പഴംതുണി പോലെ ഒരു സാധനം കൊണ്ട് സക്രാരിയും അൾത്താരയും മറച്ചിരിക്കുന്നു. എന്തൊരു വൈകൃതം! വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. തോന്നുകയില്ലെന്നൊരു പള്ളിയിൽ കയറി പോകാൻ ഇവിടെയുള്ള ഒരിട സമയത്ത്. എനിക്ക് ഈ ആൾക്കാർ കൂടുന്നത് എന്ന ഈ വലിയ ബഹളത്തിലും കൂടുതൽ വിശുദ്ധ കുർബാനയ്ക്ക് പോവുകയല്ലെന്നല്ല പറഞ്ഞത്. ഏകാന്തമായിട്ട് പ്രാർത്ഥിക്കാൻ ഞാൻ ഒരു കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ച വ്യക്തിയാണ്. ഒരു ഇൻ്റർവെൽ സമയമുണ്ടെങ്കിൽ ആ സമയത്ത് ഓടി ചാപ്പലിൽ പോകും. ഒരു വിസീത്ത എന്ന് പറഞ്ഞത് ഏകതയോടുകൂടി ഏകാഗ്രതയോടുകൂടിയിരുന്ന് തമ്പുരാൻ്റെ മുമ്പിലിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവിടെ ഒരു പള്ളികളിലും ഇപ്പം പകലൊന്ന് പോയിരിക്കാനുള്ള ഒരു ഇത് തോന്നുകയില്ല. മനസ്സിലായോ? അങ്ങനെ ചുമ്മാ ഇങ്ങനെ ആവശ്യമില്ലാത്ത എന്നാ പറയണേ, എന്തൊക്കെയോ കൂടോത്രങ്ങളിലോട്ടോ മന്ത്രവാദങ്ങളിലോട്ടോ വിശ്വാസികളെ നയിക്കാൻ പോയാൽ ഇതിലെ അടിസ്ഥാന വിശ്വാസത്തിൽ ജീവിച്ചു വന്നവർക്ക് അത് സാധ്യമല്ലെന്നാണ് പറയുന്നത്. എനിക്കത് സാധ്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എറണാകുളം അങ്കമാലി രൂപതക്കാരിയല്ല.